നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. പട്ടം എസ്യുടി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് വി.എസ്. ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നുവെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രാജശേഖരൻ നായർ ഇന്ന് പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ അറിയിച്ചു. വിഎസിന്റെ ആശുപത്രിവാസം തങ്ങൾക്ക് വേദനാജനകമാണെന്ന് മകൻ വി.എ. അരുൺകുമാർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഓരോ ദിവസവും വിഎസിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുമ്പോൾ പ്രതീക്ഷ ലഭിക്കുന്നുണ്ടെന്നും അരുൺകുമാർ വ്യക്തമാക്കി. നിലവിലുള്ള വിഷമതകൾ ഡയാലിസിസിലൂടെ മാറ്റുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഡയാലിസിസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗ നേതാവ് പരിശോധന നടത്തിയിരുന്നു. നിലവിലെ ചികിത്സ തുടരുമെന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. വിഎസിനെ കാത്തിരിക്കുന്നവർക്കൊപ്പം തങ്ങളും പ്രതീക്ഷയിലാണെന്ന് അരുൺകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നത്. അതേസമയം, ഐഎച്ച്ആർഡിയുടെ താൽക്കാലിക ഡയറക്ടറായി നിയമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ തനിക്കെതിരായ വിധി ഡിവിഷണൽ ബെഞ്ച് സ്റ്റേ ചെയ്തെന്ന് അരുൺകുമാർ ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. തനിക്കെതിരെ വിധി വന്ന് വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം ലഭിച്ചെന്നും എന്നാൽ അത് ഡിവിഷണൽ ബെഞ്ച് സ്റ്റേ ചെയ്തത് അധികം പേർ അറിഞ്ഞിട്ടുണ്ടാകില്ല എന്നും അദ്ദേഹം കുറിച്ചു. വിധിയുടെ കാര്യം സ്വന്തം നിലയിൽ ജനങ്ങളെ അറിയിക്കേണ്ടി വന്ന നിർഭാഗ്യവാനാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. താൻ നൽകിയ അപ്പീലിൽ കഴമ്പുണ്ടെന്നും ഡിവിഷണൽ ബെഞ്ച് കണ്ടെത്തിയതോടെയാണ് അനുകൂലമായി സ്റ്റേ ലഭിച്ചത്. വിധി പ്രാധാന്യത്തോടെ ജനങ്ങളെ അറിയിച്ചവർ സ്റ്റേയുടെ കാര്യത്തിന് പ്രാധാന്യം നൽകുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. നിയമമുള്ളിടത്തോളം കാലം നീതി ലഭിക്കും. ഉപ്പ് തിന്നവർ മാത്രം വെള്ളം കുടിച്ചാൽ മതിയല്ലോ എന്നും അരുൺകുമാർ പറഞ്ഞു.